ഹലോ ഗൈസ്, subus vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ജസ്റ്റ് അങ്ങനെ ലോങ് വീഡിയോസ് ഒന്നല്ല, നമ്മുടെ ബോബിക്കുട്ടി അച്ചച്ചൻ്റെ കൂടെ ആ, മേലെയുള്ള കപ്പ കപ്പ കൃഷി ചെയ്തിട്ടുണ്ട്, അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അവളെ കൂട്ടാൻ വേണ്ടി പോവാം. അപ്പോൾ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. നമ്മുടെ വീടിൻ്റെ വീടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലുള്ള കാഴ്ചകളൊക്കെ, നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഇപ്പോൾ കൃഷിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. നമ്മളെ താറാവ് കൂട്ടം, പിന്നെ ഇത് ഞാറ്, നെല്ല് വിത്ത് വിത്ത് വിതയ്ക്കാന്നൊക്കെ പറയില്ലേ, വിത്ത് വിതച്ച് ഇപ്പോൾ ഞാറായി വരുന്നുണ്ട്. ഇത് പറിക്കണം, പറിച്ചിട്ടാണ് ഈ വയലുകളിലേക്ക് സെപ്പറേറ്റ് നടുക. ഇപ്പോൾ ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറയുമ്പോൾ മഴയില്ല. രണ്ട് ദിവസമായിട്ട് വൈകുന്നേരം വരെ മഴയുണ്ടാവില്ല. വൈകുന്നേരത്തിന് ശേഷം നന്നായിട്ട് പെയ്യുന്നുണ്ട് താനും. ഇതിപ്പോൾ ഇങ്ങനെ ഈ വല വെച്ചിട്ടുള്ളത് എന്തുകൊണ്ടാണെന്നറിയോ? ഈ കലമാൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വലിയ ടൈപ്പ് മാനുണ്ട്, അത് വല്ലാണ്ട് നാട്ടിലേക്ക് ഇറങ്ങുന്നുണ്ട്, അതുകൊണ്ട് വെച്ചാണത്. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങൾ സ്വന്തം സ്ഥലമില്ല, ഞങ്ങൾ പാട്ടത്തിനെടുത്തിരിക്കുക കേട്ടോ. ഈ ഒരു പാലത്തിൻ്റെ അങ്ങോട്ടാണ് ഞങ്ങളിപ്പോൾ കൃഷി എടുത്തിരിക്കുന്നത്. അച്ഛൻ്റെ ഒരു ഒരു അച്ഛൻ വലിയൊരു കർഷകനാണ്. അപ്പോൾ പുള്ളിക്ക് ഇങ്ങനെ ഓരോരോ കൃഷിയും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ഇതേ ആദ്യം കാണുന്നത് ചേന, അല്ല ചേ സോറി ചേമ്പ്, ചേമ്പ് കൃഷി. ഇപ്പം ഇങ്ങോട്ടിപ്പോൾ പന്നി ശല്യം കുറവായതുകൊണ്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പോൾ ഫെൻസിങ് ഒക്കെ ചെയ്തിട്ടുണ്ട് ഞങ്ങൾ. ഇതുണ്ടോ, ഫെൻസിങ് ആണത്. ഇതിൽ നമ്മൾ നേരിട്ട് കറണ്ട് എന്നല്ലാതെ സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ രാത്രി ഓണാക്കി ഇട്ട് കളയും. അപ്പോൾ അങ്ങനെ മൃഗങ്ങളൊന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറില്ല. ഇത് അച്ഛൻ്റെ കൃഷി കേട്ടോ. ഇഞ്ചി കൃഷിയുണ്ട്, പിന്നെ കുറച്ച് മഞ്ഞളൊക്കെ ഉണ്ട്, അതിൻ്റെ കൂടെ ചേനയുണ്ട്, പിന്നെ ഇത് ചീരയുണ്ട്. അങ്ങനെ അത്യാവശ്യം വേണ്ട കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ മത്തനൊക്കെ ഉണ്ട്, ആ ഭാഗത്തൊക്കെ മത്തൻ കൃഷിയൊക്കെ ഉണ്ട്. ഇനി കുറച്ചും കൂടി മേലോട്ട് പോവാം. നമ്മുടെ ബോബിക്കുട്ടിയുടെ ഒച്ചയൊന്നും കേൾക്കുന്നില്ലല്ലോ. ആളത്തെ വയലിലിരിപ്പുണ്ട്. ഈ കാണുന്നത് കുറച്ച് കപ്പ കൃഷി കേട്ടോ. ഇതിപ്പോൾ ഈ വയൽ മുഴുവനും കപ്പയുണ്ടായിരുന്നു. അപ്പോൾ പറിച്ച് കുറേയൊക്കെ കൊടുത്തു. ഇപ്പം ഇനി കുറച്ചും കൂടിയേ ഉള്ളൂ. ഓ, ഉറുമ്പ് കടിച്ച്. ബോബിക്കുട്ടി അച്ചച്ചൻ വയലിൽ പണിയെടുത്തുകൊണ്ടിരിക്കുക. ബോബിക്കുട്ടിയാണെങ്കിൽ വയലിൻ്റെ വരമ്പിലാണ്. ഇതിലിപ്പോൾ ഇങ്ങോട്ട് കയറി പോവാ. ഞാൻ ഈ വഴിക്കൊക്കെ വരുത്തു കുറവാ. വീണ്ടും അച്ഛൻ അത്യാവശ്യം കപ്പയൊക്കെ നട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടേക്ക് നെൽകൃഷിയാണ്. ബോബിക്കുട്ടി എൻ്റെ ശബ്ദമൊന്നും കേട്ടിട്ടില്ല കേട്ടോ. അവളച്ഛൻ്റെ കൂടെ ഇങ്ങനെ നടക്കുക.
എന്താ പരിപാടി ബോബി? ഏ എന്താ പരിപാടി?
ഇല്ല, ഞാൻ
ഏ എന്തെത്ര നേരം കളിക്കുന്നുണ്ടാ ഇവിടെ?
ഞാൻ അച്ഛനെ
നീ വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടാണോ വന്നേ? ഏ
ഞാൻ ചൂട് വന്ന ഞാൻ അച്ഛനെ വിടുന്നു.
ഏ അച്ഛൻ്റെ കൂടെ വന്നാ?
ആ,
എന്തിന്? ഞങ്ങൾക്ക് ടാറ്റ പോണ്ടേ?
ഓക്കെ.
എങ്ങോട്ട്? നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
താത്ത പോകണോ?
ചോദിക്കട്ടെ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
ഇല്ല, ഞാൻ അച്ഛനെ വന്ന്.
അച്ഛൻ്റെ കൂടെ വന്നാ? എന്തിനാ അച്ഛൻ്റെ കൂടെ വന്നേ?
ഇല്ല.
അച്ഛൻ നിന്നെ വിളിച്ചാ? പറ, അച്ഛൻ നിന്നെ വിളിച്ചോ? ഏ എന്നാ നടന്നോ.
അച്ഛൻ വെച്ച്.
ഏതിലെ വഴി അറിയോ എനിക്ക്?
ഓക്കെ.
അറിയോ? അച്ഛനോട് ടാറ്റ പറ, അച്ഛനോട് പോന്നെ പറ, പോന്നാന്ന് പറ. തിരിഞ്ഞു നിന്നിട്ട്
പോണോ?
ഒച്ചത്തെ വിളിക്ക അച്ഛനെ.
അച്ഛാ, പോണോ?
എന്നാ വാ പോവാ, വാ ഇറങ്ങ്, ഇല്ല ഇറങ്ങ്. നടന്നോ. വീഴും വീഴും. ചാടിക്കോ, ചാട്. ആ ആ നിന്നെ ഒന്ന് കുളിപ്പിക്കണല്ലോ. നടക്ക് നടക്ക് നടക്ക്.
നടക്കാം.
ആ കുനിഞ്ഞു കിടക്ക്. എങ്ങനെയാ? അങ്ങനെയാണോ കുനിഞ്ഞു കിടക്കുന്നത്? അതിലാണോ കിടക്കുന്നത്? വീഴുപ്പോ. ഇതിങ്ങനെ പൊക്ക്, ഇതിങ്ങനെ പൊക്ക്. ആ ഇനി കാലെടുത്ത് നോക്ക്. ആ മെല്ലെ മെല്ലെ മെല്ലെ. ആ ഓക്കെ. ആ അങ്ങനെയാണ് കിടക്കുക കേട്ടോ.
അയ്യ,
ഇപ്പം മൂക്കും കുത്തി വീണേനെ ബോബി. ചെരുപ്പെവിടെ?
ഞാൻ ഞാൻ
ചെരുപ്പിടലില്ലല്ലേ?
അച്ഛ മൂക്കി തൊട്ടി മീനിനെ.
ആര്? ഞാനല്ല മൂക്കുത്തി വീണത്, നീ. ബോബി ഇപ്പം മൂക്കുത്തി വീണേനെ, മൂക്കും കുത്തി വീണേനെ. അങ്ങോട്ട് ചെളി, അതിലെ അങ്ങനെ കടന്നു പോവാ. അമ്മ പോയി.
അമ്മ പോയോ?
ആ
എന്താ?
അമ്മ പോയി.
അമ്മ പോയ.
അച്ഛൻ അടിപൊളിയാണോ? ആരാ പറഞ്ഞേ?
അച്ഛ അടിപൊളി.
അച്ഛൻ അടിപൊളിയാ? ഇപ്പം ആ ചെളി കടത്തി തന്നതുകൊണ്ടാണ് അടിപൊളി. വേഗം നടക്ക്. അമ്മ കുളിച്ചുന്നുണ്ട്. ഞമ്മ ഞങ്ങളിപ്പോൾ ടാറ്റ പോവും. ബോബി വരുന്നില്ലല്ലോ?
അമ്മ തൊട്ടനോ?
ആ അമ്മ കുളിച്ചുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ടാറ്റ പോന്നാ.
ശരി.
എങ്ങോട്ട് ചേരിക്കും?
അയ്യോ,
അപ്പോൾ ഗൈസ്, ഞങ്ങൾ തിരിച്ചതാ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ചെറിയൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു അല്ലേ ബോബി? ആ, ശ്രദ്ധിച്ച് നടന്നോ, അല്ലെങ്കിൽ വീഴും കേട്ടാ. ബോബി ഒറ്റക്ക് പാലം കിടക്കുവോ? വാ, നടക്ക്, നടന്ന് വാ. അങ്ങനെ പിന്നെ അച്ഛൻ്റെ കൂടെ നടന്ന് നടന്നല്ലേ പോയേ?
ഞാൻ അച്ഛനെ വന്നു പോയോ?
ആ, ഒറ്റക്ക് പാലം കടക്കാനുള്ള പ്രായമൊക്കെ ഇനി.
ഇല്ല.
വീഴാണ്ട് കിടക്കണം, അച്ഛൻ പിടിക്കൊന്നുമില്ല. അതിലൊന്നും ചവിട്ടണ്ട, ഇങ്ങോട്ടിറങ്ങ്, ഇങ്ങോട്ടേക്ക് ഇറങ്ങ്. ആ, അങ്ങനെ കടന്നാൽ എന്തായാലും വീഴും. അതിലാണോ കിടക്കണ്ടത്? ഇങ്ങോട്ട് വാ. ഇങ്ങനെയോ? എൻ്റെ പൊന്ന് ബോബി, ഇതാ ഇങ്ങോട്ട് വാ, പുറത്തേക്ക്. ആ, ഇതിങ്ങനെ ഇറങ്ങ്. എന്നിട്ട് ഇത്രയും നല്ല സ്പേസ് ഉണ്ടായിട്ടാണോ നീ അതിലെങ്ങനെ കിടക്കുന്നത്? ആ, ഇങ്ങനെയാണോ കിടക്കല്ലേ? ആ ആ നടക്ക്, പോട്ടെ പോട്ടെ പോട്ടെ. അയ്യോ അയ്യോ അയ്യോ, എന്താ നടക്ക് നടക്ക്. ഗൈസ്, അങ്ങനെ ബോബിയും കൂട്ടി ഇതാ നേരെ തിരിച്ച് വീട്ടിലേക്ക് എത്തി അല്ലേ ബോബി? ആ വാ, വീടെത്തി വീടെത്തി വീടെത്തി. ആ, മടുത്തു, കുളിപ്പിക്കണം. ഓള് ഫുള്ള് ചെളിയായിട്ടുണ്ട്. അച്ചച്ചൻ്റെ കൂടെ വയലിലായിരുന്നു പരിപാടി. ഞാൻ കുളിപ്പിക്കുന്നു, നീ കുളിപ്പിക്കും. അച്ഛന് മടിയാണ്, അച്ഛന് മടിയാണ്, അച്ഛൻ കുളിക്കുന്നില്ല, പിന്നെ എങ്ങനെയാ? ബോബി, ഏയ് ബോബി കുളിക്കാൻ പോകുന്നുണ്ട്. ഏ പോയില്ലേ?